എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷീജ കെ പി. രണ്ടായിരത്തി പതിനാറ് മുതൽ ഷോളയൂർ കുടുംബശ്രീ സി ഡി എസിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന എഡ്യൂക്കെയർ ഷോളയൂർ എന്ന സ്ഥാപന എന്ന സംരംഭത്തിന്റെ പ്രസിഡന്റ്. ഞങ്ങൾ അന്ന് രണ്ടായിരത്തി പതിനാറിൽ എല്ലാവർക്കും പി എസ് സി കോച്ചിങ്ങിലൂടെ ഒരു ജോലി ലഭിക്കുന്നതിനുള്ള സംരംഭമാണ് അന്ന് തുടങ്ങിയിരുന്നത്. എന്നാൽ പ്രത്യേക സാഹചര്യത്താൽ അതന്ന് നിന്നുപോയിരുന്നു. എന്നാൽ ഇന്ന് ആ സംരംഭം എല്ലാ കുടുംബങ്ങളിലേക്കും വരുമാനം എത്തിക്കുക എന്നൊരു പുതിയ പ്രോജക്റ്റുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇതിലൂടെ നമ്മളിപ്പോൾ എല്ലാ കുടുംബങ്ങളിലേക്കും വരുമാനം എത്തിക്കുക എന്ന് പറയുമ്പോൾ അവരുടെ കുടുംബ ചെലവിനെ അവിടെ വരുമാനമാക്കുകയാണ്. അതിനായി നമ്മളൊരു ഡിസ്കൗണ്ട് കാർഡ് വിതരണം നൽകുന്നുണ്ട്. ആ ഒരു ഡിസ്കൗണ്ട് കാർഡിൽ അവർ എവിടുന്ന് സാധനങ്ങൾ വാങ്ങിയാലും അവരുടെ അക്കൗണ്ടിലോട്ട് discount, bonus, subsidy, free product, ആറ് മാസം എടുക്കുമ്പോൾ ഫ്രീ, ഒരു വർഷം എടുക്കുമ്പോൾ ഫ്രീ എന്നിങ്ങനെ ആ ഒരു ഫ്രീയിലൂടെ അവരുടെ കുടുംബ ചെലവിനെ പകുതിയാക്കാനുള്ളതാണിത്. ഇതിന്റെ ഡിസ്കൗണ്ട് കാർഡ് വിതരണം ഇപ്പം എല്ലാ ഭാഗത്തും നടത്തി വരുന്നു. ആ ഒരു രീതിയിൽ ഇപ്പം നമ്മൾ സമൃദ്ധി കുടുംബശ്രീ ഷോളയൂരിലും പൂർത്തിയാക്കി കഴിഞ്ഞു. അതേപോലെ ചൈതന്യ കുടുംബശ്രീ പെട്ടിക്കലിലും ഇതിന്റെ ഒന്നാം ഘട്ടം പൂർത്തിയാക്കി കഴിഞ്ഞു. ഈ ഒരു അവസരം എല്ലാ കുടുംബശ്രീകളിലേക്കും വ്യക്തികളിലൂടെ കുടുംബങ്ങളിലേക്കും കുടുംബങ്ങളിൽ നിന്നും സമൂഹത്തിലേക്കും എത്തിക്കുന്നതിനുള്ള ഈ ഒരു എഡ്യൂക്കെയറിന്റെ പ്രവർത്തനത്തിൽ നിങ്ങൾ ഓരോരുത്തരും സജീവ പങ്കാളികൾ ആകണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് എല്ലാവരെയും ഈ ഒരു അവസരത്തിലേക്ക് ക്ഷണിക്കുകയാണ്. അതുപോലെ തന്നെ എഡ്യൂക്കെയർ ഷോളയൂർ ഇപ്പോൾ പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമായ, അതായത് പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞ് വെറുതെ വീട്ടിലിരിക്കുന്ന വ്യക്തികൾക്കായി ഒരു തൊഴിലവസരം, ഒരു സംരംഭം നടത്തി വരുന്നുണ്ട്. അതിലൂടെ അഞ്ച് തരം ട്രെയിനിങ് ആണ് നമ്മൾ നൽകി വരുന്നത്. Survey reporter, area promoter, team leaders, D P management, telecalling. ഈ അഞ്ച് തരം ഒഴിവിലേക്ക് നമ്മൾ സൗജന്യ പരിശീലനം നൽകി അവർക്ക് ഈ ഡിസ്കൗണ്ട് കാർഡ് വിതരണം ചെയ്ത എല്ലാ കുടുംബങ്ങളിലേക്കും വരുമാനം എത്തിക്കുന്നതിനായി ഓരോ ഏരിയയിൽ നിന്നും ഓരോ ഭാഗത്തു നിന്നും നമ്മളിതിന് ഫ്രീ ആയിട്ട് അവരത് പഠിപ്പിച്ചു കൊടുക്കുന്നുമുണ്ട്. അതിലേക്ക് പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഏവർക്കും ഈ ഒരു സൗജന്യ പരിശീലനം നേടി ഒരു ലക്ഷത്തിൽ ഏറെ വരുമാനത്തിലേക്ക് ഒരു മാസം എത്തത്തക്ക രീതിയിലുള്ള പരിശീലനം നൽകി വരുന്നുണ്ട്. ഈ ഒരു അവസരവും എല്ലാവരും ഉപയോഗിക്കുക. നമ്മൾ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുകയും ചെയ്യുക. Okay, thank.